എല്ലാ ഓരോ പ- പൗരൻ്റെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം കള്ളപ്പണം ഉള്ളത് പിടിച്ച് പതിനഞ്ച് ലക്ഷം രൂപ സ്വിറ്റ്സർ സ്വിസ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള പണം പിടിച്ച് പതിനഞ്ച് ലക്ഷം രൂപ ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ വരുത്തും എന്ന് പറഞ്ഞു. പതിനഞ്ച് പൈസ പോലും ഞാനിതുവരെ കണ്ടിട്ടില്ല.
Kerala sir hundred percent literacy sir.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾ. ഛത്തീസ്ഗഡിലെ ജനങ്ങൾക്ക് മുന്നിലാണ് രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾ ഉന്നയിച്ചത്. പ്രധാനമന്ത്രി ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്കത് കിട്ടിയോ? അദ്ദേഹം പറഞ്ഞു.
They promised people that they would put fifteen lakhs in each person's bank account.
എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുമെന്ന് അവർ ഇവിടുത്തെ രാജ്യത്തെ ഓരോ വ്യക്തിയോട് വാഗ്ദാനം ചെയ്തു.
Kerala sir hundred percent literacy sir.
ഒന്നല്ല. മോഡിയുടെ ഗ്യാരണ്ടി ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതല്ലേ? പതിനഞ്ച് ലക്ഷം രൂപ സാധാരണക്കാരന്റെ പോക്കറ്റിലേക്ക് എത്തിക്കുന്നത്. എവിടെ പോയി ആ guarantee?
Modi guarantee number three ഉണ്ട്. എന്താണ്? വിദേശത്ത് നിന്ന് കള്ളപ്പണം മുഴുവൻ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അത് മുഴുവൻ വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് തരും.
Kerala sir hundred percent literacy sir.
Modi പറഞ്ഞത് വിശ്വസിക്കാൻ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മതമേലധ്യക്ഷന്മാർ തയ്യാറാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞ പതിനഞ്ച് ലക്ഷം ഇതുവരെ വന്നിട്ടില്ലല്ലോ നമ്മളെ അക്കൗണ്ടിൽ.
ആ, ശ്രീ വി വി രാജേഷ്, നേരത്തെ ശ്രീ ടോം അടക്കം പറഞ്ഞതുപോലെ പതിനഞ്ച് ലക്ഷം രൂപ വന്നില്ലല്ലോ എന്റെ പോക്കറ്റിൽ, എന്റെ അക്കൗണ്ടിൽ.
പതിനാലില് നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഞങ്ങൾ എല്ലാ ആൾക്കാർക്കും ബാങ്ക് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇടുമെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
പതിനഞ്ച് ലക്ഷം രൂപ.
നമ്മള് സ്വിസ് ബാങ്കില് കുറേ കള്ളപ്പണമുണ്ട്. ആ കള്ളപ്പണം നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അത് ഓരോ പൗരന്റെയും പോക്കറ്റിൽ പതിനഞ്ച് ലക്ഷം രൂപ തരാനുള്ള അത്ര പണം അവിടെയുണ്ട്.
അവിടെ.